കേരളത്തിന് സ്വന്തമായി ഒരു I P L team ഉണ്ടായിരുന്നുവെന്ന് നയൻറ്റീസ് കിഡ്സിനെങ്കിലും ഓർമ്മ കാണും. മുത്തയ്യ മുരളീധരനും വി വി എസ് ലക്ഷ്മണും മുതൽ രവീന്ദ്ര ജഡേജയും എസ് ശ്രീശാന്തും വരെ കളിച്ച kochi tuskers kerala. ആ ടീമിനെ അറിയുന്നവർ അതിന്റെ അകാല ചരമത്തിന് കാരണക്കാരനായി കാണുന്ന ഒരാളുണ്ട്. I P എല്ലിന്റെ സ്ഥാപകനും ആദ്യത്തെ ചെയർമാനും ഒക്കെയായിരുന്ന lalit modi. തനിക്ക് വേണ്ടപ്പെട്ട ഗ്രൂപ്പിന് ഫ്രാഞ്ചൈസി കിട്ടാത്തതിന്റെ കലിപ്പിലാണ് lalit modi കൊച്ചി ടീമിനും അതിന് പിന്നിൽ പ്രവർത്തിച്ച ശശി തരൂരിനുമൊക്കെ പാര വെച്ചതെന്നാണ് കഥ. കൊച്ചി ടീം ഒറ്റ സീസൺ കൊണ്ട് ഇല്ലാതായതിനു പിന്നാലെ lalit modi B C C ഐയിൽ നിന്ന് പുറത്തായി. സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച് ഇ ഡി അന്വേഷണം തുടങ്ങിയതോടെ കഥാനായകൻ പെട്ടെന്ന് വില്ലൻ റോളിലായി. രായ്ക്കുരാമാനം നാടുവിട്ട് ഓടുകയും ചെയ്തു. ഇന്ത്യയിലില്ലെങ്കിലും ഓരോ I P L സീസണിലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഓർമ്മിക്കപ്പെടാറുണ്ട് lalit modi. ഇപ്പോൾ I P L മെഗാലേലത്തിന് പിന്നാലെ നടത്തിയ ഒരു പോഡ്കാസ്റ്റാണ് ഈ കോർപ്പറേറ്റ് ഫ്യൂജിറ്റീവിനെ വീണ്ടും വാർത്തകളിൽ ഇടം നൽകുന്നത്. ഇന്ത്യയിൽ തനിക്കെതിരെ ഒരൊറ്റ കേസ് പോലും നിലവിലില്ലെന്നും വേണമെങ്കിൽ നാളെ തന്നെ നാട്ടിൽ തിരിച്ചെത്താൻ സാധിക്കുമെന്നുമാണ് അവകാശവാദം. അപ്പോൾ പിന്നെ ഈ പച്ചപ്പും ഹരിതാഭയും ഒക്കെ വിട്ട് വല്ല നാട്ടിലും പോയി ഒളിച്ചിരിക്കുന്നതോ? അത് ദാവൂദ് ഇബ്രാഹിമിനെ പേടിച്ചാണത്രേ. I P L വാതുവെപ്പിന് കൂട്ടുനിൽക്കാൻ വിസമ്മതിച്ച തനിക്ക് അണ്ടർവേൾഡ് ഡോണിന്റെ വധഭീഷണിയുണ്ടെന്നാണ് lalit modi പറയുന്നത്. സുരക്ഷ ഉറപ്പു നൽകാൻ കഴിയില്ലെന്ന് മുംബൈ പോലീസ് പറഞ്ഞതു കേട്ടാണ് യു കെയിലേക്ക് കടന്നതെന്നും പറയുന്നു. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ ആത്മീയ ആചാര്യൻ. ഇനി അല്പം ചരിത്രം കൂടിയാകാം. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ twenty twenty cricket league I P L അല്ല. അതിനൊക്കെ മുൻപ് I C L എന്നൊരു സംഗതി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ Indian cricket league B C C I അംഗീകരിക്കാത്ത Rebel league ആയതിനാൽ രണ്ട് സീസൺ മാത്രമായിരുന്നു I C എല്ലിന്റെ ആയുസ്. അമ്പാടി റായുഡുവും രോഹൻ ഗവാസ്കറും സ്റ്റുവർട്ട് ബിന്നിയും അടക്കമുള്ളവർ അതിൽ കളിച്ചിട്ടുണ്ട്. ഇൻസമാം ഉൽ ഹക്ക്, ക്രിസ് കെയ്ൻസ്, മർവൻ അട്ടപ്പട്ടു തുടങ്ങിയ ലോകോത്തര താരങ്ങളും I C L കളിക്കാൻ വന്നവരിൽ ഉൾപ്പെടുന്നു. പക്ഷേ ലീഗിനോട് സഹകരിച്ച കിരൺ മോറെയും സാക്ഷാൽ കപിൽ ദേവും വരെ ബി സി സി ഐയുടെ കോപത്തിനിരയായി. പിന്നീട് I C എല്ലിൽ കളിച്ച് വിലക്കേറ്റ് വാങ്ങിയവർക്ക് ബി സി സി ഐ പൊതുമാപ്പ് പ്രഖ്യാപിച്ചതോടെ കളിക്കാർ കൂട്ടത്തോടെ പിന്മാറി. അങ്ങനെ ആ ലീഗ് ഇല്ലാതാവുകയും ചെയ്തു. ബി സി സി ഐക്ക് ഇത് ഈഗോ പ്രശ്നമായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ലീഗിന്റെ വമ്പൻ വാണിജ്യ സാധ്യതകൾ ഇതിനിടെ മറ്റൊരാൾ ശരിക്കും തിരിച്ചറിഞ്ഞു പഠിച്ചു കഴിഞ്ഞിരുന്നു. അതെ, lalit modi തന്നെ. അദ്ദേഹത്തിന്റെ ബ്രെയിൻ ചൈൽഡ് എന്ന നിലയിലാണ് I C L മാതൃകയിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഇവിടെ നടപ്പാക്കുന്നത്. പിന്നെയെല്ലാം ചരിത്രമാണ്. ലോകത്തെ ഏറ്റവും പണക്കൊഴുപ്പുള്ള കായിക സംഘടനയായി ബി സി സി ഐ മാറ്റിയ I P എല്ലിന്റെ ചരിത്രം.
കാശ് വന്ന് കുമിഞ്ഞുകൂടുമ്പോൾ എന്ത് സ്ഥാപകൻ, ഏത് lalit modi? കാലൻ കുടയും ഊന്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ രാജകീയ പ്രൗഢിയിൽ വന്ന് നിൽക്കാറുള്ള ആ പ്രതാപത്തിന് മൂന്നേ മൂന്ന് സീസണിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിരുന്ന വസുന്ധര രാജെ സിന്ധ്യയുമായുള്ള അടുപ്പവും സൂപ്പർ ചീഫ് മിനിസ്റ്റർ എന്ന വിശേഷണവും ഒന്നും തുണയായില്ല. കൊച്ചി ടീമിൽ സുനന്ദ പുഷ്കറിന് കിട്ടിയ ഓഹരിയിൽ കുടുക്കി ശശി തരൂരിന്റെ മന്ത്രിസ്ഥാനം വരെ തെറിപ്പിച്ചത് ലളിത് മോദിയാണ്. പക്ഷേ ബി സി സി ഐയിലും I P എല്ലിലും സ്വന്തം കസേര സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. വീഡിയോകോണിനും അദാനിക്കും വേണ്ടിയാണ് കൊച്ചി ടസ്കേഴ്സിനോട് കൊമ്പ് കോർത്തതെന്ന് കരക്കമ്പിയുണ്ടായിരുന്നു അന്ന്. പക്ഷേ അവരെ കൊണ്ടും ഉപകാരമുണ്ടായില്ലെന്ന് വേണം കരുതാൻ. പിന്നീട് സുഷമ സ്വരാജ് വരെയുള്ളവരുടെ സഹായം കിട്ടിയെന്ന് കേട്ടുകേൾവിയുണ്ടെങ്കിലും ഇപ്പോഴും പിടികിട്ടാപ്പുള്ളി എന്നു തന്നെയാണ് ഇന്ത്യയിൽ ലളിത് മോദിയുടെ മേൽവിലാസം. നാലായിരം കോടി ഡോളറാണ് ഇപ്പോൾ I P എല്ലിന്റെ മൂല്യം. അതിന്റെ ഗുണം മുഴുവൻ മുതൽ കൂട്ടിയത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വളർച്ചയിലേക്കൊന്നുമല്ല. രാജസ്ഥാൻ റോയൽസിന്റെ മേജർ ഷെയർ ലളിത് മോദിയുടെ അളിയൻ സുരേഷ് ചെല്ലാരത്തിന്റെ കയ്യിലായിരുന്നു. മരുമകൻ ഗൗരവ് വർമ്മന് I P എല്ലിന്റെ ഡിജിറ്റൽ മൊബൈൽ ഇന്റർനെറ്റ് അവകാശങ്ങൾ കിട്ടുകയും ചെയ്തു. ഗൗരവിന്റെ സഹോദരൻ മോഹിത് ബർമൻ കിങ്സ് ഇലവൻ പഞ്ചാബിന്റെ ഓഹരി ഉടമയായിരുന്നു. ലളിത് മോദിയുടെ ബാല്യകാല സുഹൃത്ത് ജയ് മേത്ത ഇന്നും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉടമകളിൽ ഒരാളാണ്. ഇപ്പോൾ കളിക്കാരെ ലേലം വിളിക്കുന്നത് പോലെ ടീമുകളെയും ആദ്യം ലേലം വിളിച്ചാണ് നൽകിയിരുന്നത്. രാജസ്ഥാൻ, പഞ്ചാബ്, കൊൽക്കത്ത ടീമുകൾ ലേലത്തിൽ പോയത് താരതമ്യേന വളരെ കുറഞ്ഞ തുകയ്ക്കായിരുന്നു. മോദി നൽകിയ രഹസ്യ വിവരങ്ങളാണ് ഇതിന് സഹായിച്ചതെന്ന ആരോപണവും പിന്നീട് ഉയർന്നു വന്നിരുന്നു. രണ്ടായിരത്തി പത്തിലെ I P L സീസണിന് പിന്നാലെയാണ് ബി സി സി ഐയിൽ നിന്ന് lalit modi സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്. പെരുമാറ്റ ദൂഷ്യം, അച്ചടക്ക ലംഘനം, സാമ്പത്തിക തിരിമറി എന്നിവയായിരുന്നു ആരോപണങ്ങൾ. ബി സി സി ഐ അന്വേഷണം നടത്തി ഇതെല്ലാം തെളിയിച്ചതോടെ സസ്പെൻഷൻ ആജീവനാന്ത വിലക്കായി മാറുകയും ചെയ്തു. തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും രാഷ്ട്രീയ ശത്രുതയാണ് ആരോപണങ്ങൾക്ക് പിന്നിലെന്നുമൊക്കെ lalit modi വാദിച്ചു. പക്ഷേ പിന്നാലെ വന്നത് അതിലും വലുതായിരുന്നു, ഇ ഡി അന്വേഷണം. അതോടെ lalit modi ലണ്ടനിലേക്ക് വിമാനവും കയറി. കേസൊന്നുമില്ല, തിരിച്ചു വരാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചതിന് അടക്കം പത്തോളം കേസുകളാണ് ലളിത് മോദിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇ ഡിയെയും ദാവൂദിനെയും പേടിക്കാതെ ഇന്ത്യയിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ I P എല്ലിന്റെ പിതൃസ്ഥാനീയന്?